എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു ദിനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത എന്ന് പറയുന്നത് രാജ്യ തലസ്ഥാനം ഇന്ന് ആര് ഭരിക്കുമെന്നുള്ളൊരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു 8 മണിയോടെയൊക്കെ അവിടെ വോട്ടെണ്ണൽ കാര്യങ്ങളുമൊക്കെ ആരംഭിക്കും. എങ്കിലും എല്ലാവരും ഉറ്റുനോക്കുന്നത് ആരായിരിക്കും ഇനി ഭരണത്തിൽ വരാൻ പോകുന്നത്. എക്സിറ്റ് പോളുകളുടെ ഫലമനുസരിച്ച് BJP വീണ്ടും അവിടെ അധികാരത്തിലെത്തുമോ, അതോ ആ ഫലങ്ങളൊക്കെ മറികടന്ന് ആം ആദ്മി വീണ്ടും അവിടെ ഭരണത്തിലെത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. രാജ്യതലസ്ഥാനം ആര് ഭരിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ഇന്ന് രാവിലെ 8 മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. 19 കൗണ്ടർ സെന്ററുകളിലും തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുക. 8:15 ആദ്യ ഫലസൂചിക പുറത്തുവരും. ഉച്ചയോടെ അന്തിമ ഫലമറിയാം. EVM സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾക്ക് ത്രിതല സുരക്ഷ. കേന്ദ്ര സേന, പോലീസ് കൂടാതെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ മുഴുവൻ സമയ CCTV നിരീക്ഷണവും ഏർപ്പെടുത്തിയപ്പോൾ വിശദാംശങ്ങളുമായി രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. 8 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. എത്ര കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, രാജ്യ തലസ്ഥാനം ഇന്ന് ആര് പിടിച്ചെടുക്കുമെന്നൊരു കാര്യം ഇന്നത്തോടെ ഇന്നറിയാം. എന്നാൽ പ്രധാനമായും ഇന്ന് രാവിലെ 8 മണിയോടെ ഈ വോട്ടെണ്ണൽ ആരംഭിക്കും. ഇതിനായി സ്റ്റോർ റൂമിൽ നിന്നും 7:30 സ്റ്റോർ റൂമിൽ നിന്ന് EVMകൾ പുറത്തെത്തിച്ച് ഉദ്യോഗസ്ഥർ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കും. പ്രധാനമായും 19 വോട്ടിംഗ് കൗണ്ടിംഗ് സെന്ററുകളാണ് ഈ തെരഞ്ഞെടുപ്പുമായി, ഡൽഹിയെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 19 വോട്ടിംഗ് കൗണ്ടറുകളാണുള്ളത്. അതിൽ തന്നെ പ്രധാനമായും EVM സൂക്ഷിച്ചിരിക്കുന്ന സ്റ്റോർ റൂമുകൾക്കെല്ലാം ഒരു ത്രിതല സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായും കേന്ദ്ര സേനയും പോലീസും മറ്റു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രതിനിധികളെല്ലാം ഒരു വലിയ രീതിയിലുള്ള ത്രിതല സുരക്ഷ തന്നെ ഈ വോട്ടിംഗ് സ്റ്റോർ റൂമുകൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും 5000-ലധികം വരുന്ന ഉദ്യോഗസ്ഥരാണ് ഈ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചിട്ടുള്ളത്. പ്രധാനമായും ഈ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് AAPയും BJPയും കോൺഗ്രസും ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണുമ്പോൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്നൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് BJPയും AAPയും കോൺഗ്രസും മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായും 14ലധികം എക്സിറ്റ് പോളുകൾ പുറത്തു വന്നെങ്കിലും അതിൽ തന്നെ 10ഓളം വരുന്ന എക്സിറ്റ് പോളുകളെല്ലാം BJPക്ക് അനുകൂലമായ ഒരു വിധിയാണ് പുറത്തു വന്നത്. അതേസമയം തന്നെ 3 എക്സിറ്റ് പോളുകൾ AAPക്ക് അനുകൂലമാകുമെന്നും പ്രവചിക്കുന്നുണ്ട്. എന്തായാലും ഒരു എക്സിറ്റ് പോൾ മാത്രമാണ് ഒരു തൂക്ക് മന്ത്രിസഭ പ്രവചിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള കാടളക്കിയുള്ള 1.5 മാസത്തിലധികം ഒരു കാടടക്കിയുള്ള ഒരു പ്രചരണമായിരുന്നു AAP ആയാലും BJP ആയാലും കോൺഗ്രസ് ആയാലും ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറക്കിയിട്ടുള്ളത്. പ്രധാനമായും നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള BJPയും വലിയ രീതിയിലുള്ള ഒരു കാടിളക്കിയുള്ള പ്രചരണം തന്നെയാണ് ഡൽഹിയെ സംബന്ധിച്ചോളം ഉണ്ടായത്. പ്രധാനമായും AAPയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഒരു ഈ മുൻമുന്നിൽ നിർത്തുന്ന ഒരു വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും മദ്യനയ അഴിമതി തന്നെയാണ് ഇപ്പോൾ BJPയുടെയും കോൺഗ്രസിന്റെയും ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്കുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാക്കിയത്. എന്തായാലും ഇതെല്ലാം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് BJP ക്യാമ്പുകൾ. അതേസമയം തന്നെ നാലാം തവണയും AAPക്ക് അധികാരം പിടിക്കാമെന്നൊരു ആത്മവിശ്വാസത്തിൽ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് കൊണ്ട്. പ്രധാനമായും ഇന്ന് 8 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. 10 മണിയോടെ ആദ്യ ട്രെൻഡ് ഡൽഹിയെ സംബന്ധിച്ചുള്ള ഡൽഹിയെ ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിക്കും. ഉച്ചയോടെ ഈ തെരഞ്ഞെടുപ്പ് ഈ 1.5 മാസം നീണ്ട കാടിളക്കിയുള്ള പ്രചരണം ആർക്ക് അനുകൂലമായി എന്നൊരു കാര്യം ഉച്ചയോടെ പുറത്തുവരും. എന്തായാലും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടെ തന്നെയാണ് BJPയും കോൺഗ്രസും AAPയും ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മദ്യനയ അഴിമതി കേസും മറ്റു യമുന നദിയിലെ വിഷം ചേർക്കൽ വിവാദവും ഈ ഡൽഹിയെ സംബന്ധിച്ചുള്ള വായുമലിനീകരണമെല്ലാം ഈ അരവിന്ദ് കെജ്രിവാൾ തിരിച്ചടിയാകാമെന്നൊരു ആത്മവിശ്വാസത്തിലാണ് BJP ക്യാമ്പുകൾ. അതേസമയം തന്നെ ഒരു വലിയ മുന്നേറ്റമാകാം, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ, india ഒട്ടാകെ കോൺഗ്രസ് നേടിയ വലിയ മുന്നേറ്റം ഡൽഹിയിലും ആവർത്തിക്കാമെന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടെ തന്നെയാണ് BJP ക്യാമ്പുകളും AAP ക്യാമ്പും കോൺഗ്രസും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പുറത്തെടുക്കുമ്പോഴും വലിയ ഈ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ ഏത് രീതിയിലുള്ള പ്രതിഫലിക്കും, അല്ലെങ്കിൽ മുന്നണികൾ കൊണ്ടുവന്ന സൗജന്യ വാഗ്ദാനങ്ങൾ ഈ വോട്ടർമാരെ ഏതെല്ലാം രീതിയിൽ സ്വാധീനിച്ചും ഇതെല്ലാം അറിയാം. ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. എന്തായാലും രാജ്യ തലസ്ഥാനം ആരെടുക്കും, അല്ലെങ്കിൽ 27 വർഷത്തിന് ശേഷം BJPക്ക് അധികാരം തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ നാലാം തവണ വീണ്ടും AAP Aravind കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ AAP അധികാരത്തിലെത്തുമോ, അല്ലെങ്കിൽ ഒരു അട്ടിമറി വിജയത്തിലൂടെ കോൺഗ്രസ് അധികാരത്തിലെത്തുമോ, എല്ലാം ഒരു വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കും. എന്തായാലും ഈ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള സുരക്ഷ തന്നെ, ഒരു ത്രിതല സുരക്ഷ തന്നെ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി പ്രധാനമായും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ 5000-ലധികം വരുന്ന തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം ഈ വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ എത്തിയിട്ടുണ്ട്. എന്നാലും പ്രധാനമായും 8 മണിയോടെ വോട്ടിംഗ് ആരംഭിക്കും. 8:15 ആദ്യ ഫലസൂചിക പുറത്തു വരും. 10 മണിയോടെ ഈ ഡൽഹിയിലെ ട്രെൻഡ് നമുക്കറിയാൻ സാധിക്കും. ഉച്ചയോടെ ഈ തലസ്ഥാന നഗരം ആരെടുത്ത കാര്യം പുറത്തു വരും. എന്നാലും ആത്മവിശ്വാസത്തിൽ ഒരു കുറവില്ല. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാലും ഈ ഡൽഹി രാഷ്ട്രീയം ആളിക്കത്തുന്ന, അല്ലെങ്കിൽ ഡൽഹി രാഷ്ട്രീയത്തിൽ ഒരു വിരാമമില്ല ഒരു കാര്യമാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഉന്നയിക്കുന്നത്. പ്രധാനമായും AAPയുടെ 16ഓളം സ്ഥാനാർത്ഥികളെ ഈ ചാക്കിട്ട് പിടിക്കാൻ BJP തുനിഞ്ഞിറങ്ങി, അല്ലെങ്കിൽ BJPയുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു കോള് വന്നു. ഇതിനായി 15 കോടിയോളം രൂപ വാഗ്ദാനം ചെയ്ത ഒരു കാര്യം കൂടി, ഒരു ആരോപണം കൂടി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാലും ഡൽഹി രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള വിവാദമാകുന്ന കാര്യമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ പുറത്തുവിട്ട ഈ ഒരു ആരോപണം. എന്തായാലും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പുറത്തെടുക്കുമ്പോഴും ഇതെല്ലാം ഈ BJP കൊണ്ടുവന്ന സൗജന്യ വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ ബജറ്റിൽ കൊണ്ടുവന്ന ആദായ നികുതി ഇളവും ഇതെല്ലാം മറ്റു AAP കൊണ്ടുവന്ന സൗജന്യ വാഗ്ദാനങ്ങളെല്ലാം ഈ വോട്ടർമാരെ ഏതെല്ലാം രീതിയിൽ സ്വാധീനിച്ചു, അല്ലെങ്കിൽ ഡൽഹി നിവാസികൾ നേരിടുന്ന വായുമലിനീകരണത്തിന് ഈ നിലവിലെ ഭരണം എത്രത്തോളം വായുമലിനീകരണ തോത് തുറക്കാൻ എത്രത്തോളം പ്രയത്നിച്ചു, ഇതെല്ലാം ഈ വോട്ടെടുപ്പിനെ സ്വാധീനിക്കും. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷ. 8 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. 8:15 ഈ ആദ്യ ഫലസൂചിക പുറത്തുവരും. 10 മണിയോടെ ഡൽഹി ആർക്കൊപ്പം എന്ന ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ വരും. ഉച്ചയോടെ ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാം. ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടെ ഡൽഹി രാജ്യ തലസ്ഥാനം ഒരു 1.5 മാസം കാടിളക്കിയുള്ള പ്രചരണം ആർക്ക് അനുകൂലമായി എന്നൊരു കാര്യം പുറത്തു വരും. എന്നാലും വരും മണിക്കൂറിൽ രാജ്യ തലസ്ഥാനം ആർക്ക് അനുകൂലമായി, തെരഞ്ഞെടുപ്പ് പ്രചരണം ആർക്ക് അനുകൂലമായി കാര്യമെല്ലാം പുറത്തു വരാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി, കാത്തിരുന്നാൽ മതി. ഹരിത,
രാജേഷ് സൂചിപ്പിച്ച പോലെ ഏകദേശം 2015 മുതൽ ആം ആദ്മി പാർട്ടി ഡൽഹി ഭരണം ഏറ്റെടുത്ത് നടത്തുന്നതാണ്. അത്തരം ആ ഒരു കാലയളവ് മുതൽ ഡൽഹിയിൽ കൊണ്ടുവന്ന കുറേ മാറ്റങ്ങളുണ്ട്. ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ BJP ഭൂരിഭാഗവും സ്ഥാനങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഏറ്റവും വേറിട്ട് നിന്ന ഒരു തലസ്ഥാനം കൂടിയാണ് ഇപ്പോൾ ഈ ഡൽഹി എന്ന് പറയുന്നത്. അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഭാഗമായി അരവിന്ദ് കെജ്രിവാൾ കൊണ്ടുവന്ന ഒരുപാട് നയങ്ങളും മറ്റ് നിയമങ്ങളും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള പല നിയമങ്ങളും അദ്ദേഹം അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെ വേറിട്ട് നിന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ BJP സർക്കാർ അവിടെ അധികാരത്തിലെത്തുകയാണെങ്കിൽ എന്തൊക്കെ നിയമങ്ങൾ അവിടെ ഉണ്ടാകുമെന്നും ഈ അരവിന്ദ് കെജ്രിവാൾ നടപ്പിലാക്കിയ നിയമങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും കണ്ടറിയേണ്ടതാണല്ലേ?
പ്രധാനമായും ഈ ഇടത്തര വർഗ്ഗക്കാരെയും തൊട്ടുപിന്നാലെ ഈ ചേരി നിവാസികളെയും ഒരു പ്രധാന വോട്ടാക്കി മാറ്റിയായിരുന്നു ഈ അരവിന്ദ് കെജ്രിവാൾ 2015 67 സീറ്റ് നേടി അധികാരത്തിലെത്തിയത്. വലിയ രീതിയിലുള്ള ഒരു അഴിമതി വിരുദ്ധ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ അഴിമതി ഒരു തുടച്ചു നീക്കുമെന്ന ഒരു പ്രഖ്യാപനവുമായാണ് അരവിന്ദ് കെജ്രിവാൾ 2015 67 സീറ്റോടെ ഈ അധികാരത്തിലെത്തിയത്. കോൺഗ്രസിനാകെ തരിപ്പണമാക്കിയായിരുന്നു ഈ 2015 അരവിന്ദ് കെജ്രിവാൾ നേതൃത്വത്തിലുള്ള AAP ഈ അധികാരം പിടിച്ചെടുക്കുന്നത്. അന്ന് BJPക്ക് വെറും 3 സീറ്റും കോൺഗ്രസ് ആകെ ക്ഷമിക്കണം, കോൺഗ്രസ് ഒരൊറ്റ സീറ്റ് പോലും നേടാതെ തകർന്നടിയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ പ്രധാനമായും ഈ അരവിന്ദ് കെജ്രിവാൾ നേതൃത്വം നൽകുന്ന AAP പ്രധാനമായും ഈ മധ്യവർഗ്ഗക്കാരെയും അതുപോലെ തന്നെ ഈ ചേരി നിവാസികളെയും നിവാസികളുടെ വോട്ട് നേടിയായിരുന്നു ഈ അധികാരത്തിലെത്തിയത്. അതുപോലെ തന്നെ ഈ ന്യൂനപക്ഷ ക്ഷമിക്കണം, ഈ വോട്ട് ജനങ്ങളുടെ ഈ ചേരി നിവാസികളുടെ ക്ഷേമത്തിനായി വിവിധ പദ്ധതികളായിരുന്നു അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അത് തന്നെയാണ് തുടർന്ന് 3 വർഷം, ക്ഷമിക്കണം, 15 കൊല്ലത്തോളം ഈ അരവിന്ദ് കെജ്രിവാളിനെ ഈ സംസ്ഥാനം ഭരിക്കാനുള്ള ഒരു അവസരം നേടിയെടുത്തത്. എന്തായാലും BJP exit പോളുകളെല്ലാം BJPക്ക് അനുകൂലമാകുന്നതും ഈ തെരഞ്ഞെടുപ്പ് ഫലം BJPക്ക് അനുകൂലമാണെങ്കിലും ഈ ഡൽഹി നിവാസികളെ സംബന്ധിച്ചോളം ഒരു ഇടത്തര വിഭാഗക്കാർ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ബഡ്ജറ്റിൽ ആദായ നികുതി അടക്കമുള്ള ഇളവുകൾ ഈ BJP സർക്കാർ കൊണ്ടുവന്നതും. തൊട്ടു പിന്നാലെ കൂടാതെ 100 കോടിയോളം രൂപ അധിക ബഡ്ജറ്റ് ഡൽഹിക്കായി മാറ്റിവെച്ചതും. എന്തായാലും ഈ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചോളം ഈ മദ്യനയ അഴിമതി തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടിയാകുന്നത്. മദ്യ അഴിമതി ആരോപണം ഇപ്പോൾ പ്രതിപക്ഷം, ക്ഷമിക്കണം, BJPയും കോൺഗ്രസും മുന്നോട്ട് വെക്കുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് 15 കൊല്ലം ഭരിച്ച ഈ ക്ഷേമ പദ്ധതികൾ, ഈ ക്ഷേമ പ്രവർത്തനങ്ങളും ചേരി നിവാസികൾക്ക് കൊണ്ടുവന്ന ഈ വിവിധ പദ്ധതികളും തന്നെയായിരിക്കും ഈ അരവിന്ദ് കെജ്രിവാൾ ഈ ആരോപണങ്ങളെ ഒരു പ്രതിരോധിക്കാൻ ഒരു മറയാക്കുന്നതും വോട്ടാക്കി മാറ്റാനുള്ള സാധ്യതയും. അതേസമയം വലിയ പ്രതീക്ഷ മുന്നോട്ട് വെക്കുമ്പോഴും ഈ എക്സിറ്റ് പോളുകൾ ഏതെല്ലാം രീതിയിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ പ്രതിഫലിക്കും എന്നതൊരു ചോദ്യചിഹ്നമാണ്. നമുക്കറിയാം, ഹരിയാന സംബന്ധിച്ചോളം കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നൊരു എക്സിറ്റ് പോളുകൾ വലിയ രീതിയിലുള്ള 10ഓളം എക്സിറ്റ് പോളുകൾ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം വിപരീതമായി ഹരിയാന BJP കൈയടക്കുന്ന ഒരു അവസ്ഥ സാഹചര്യം കൂടി ഇപ്പോൾ ഹരിയാനയിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയും ഈ ഭരണം മാറി മറിയോ, അതോ നാലാം തവണയും AAPക്ക് അധികാരത്തിലെത്താൻ തുടർ ഭരണം കിട്ടുമോ, അല്ലെങ്കിൽ കോൺഗ്രസ് വീണ്ടും ഒരു അട്ടിമറ വിജയത്തിലൂടെ 1958 വീണ്ടും തിരിച്ചു വരുമോ, ഇതെല്ലാം ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും BJP വലിയ ആ എക്സിറ്റ് പോളുക്ക് പുറത്തു വന്നതോടെ BJP വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ ഈ AAP, ഈ BJP AAP സ്ഥാനാർത്ഥികളെ ചാക്കിട്ട് പിടിക്കാൻ 15 കോടിയോളം രൂപ വാഗ്ദാനം ചെയ്തൊരു ആരോപണം ഇതിനെ പ്രതിരോധിക്കാൻ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 8 മണിയോടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ തുടങ്ങും. ഇതിനെ ത്രിതല ഒരു സുരക്ഷ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായും പോലീസും കേന്ദ്രസേനയും കൂടാതെ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും 24 മണിക്കൂറും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച ഒരു നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും 10 മണിയോടെ ഈ ഡൽഹി ആർക്കൊപ്പമാണ്, അല്ലെ രാജസ്ഥാൻ തലസ്ഥാനം ആർക്കൊപ്പം എന്നൊരു കാര്യം വ്യക്തമാകും. അതുപോലെ തന്നെ ഉച്ചയോടെ ഈ 1.5 മാസം കാടിളക്കിയ പ്രചരണം ആർക്ക് അനുകൂലമായി, സൗജന്യ വാഗ്ദാനങ്ങളെല്ലാം ആർക്ക് അനുകൂലമായി, അല്ലെങ്കിൽ ബജറ്റിൽ കൊണ്ടുവന്ന ആദായ നികുതി ഇളവുകൾ ആർക്ക് അനുകൂലമായി, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ മുന്നേറ്റം അത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചോ, ഇതെല്ലാം ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ഹരിത, വരും മണിക്കൂറിൽ ഡൽഹിയെ ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
രാജ്യതലസ്ഥാനം ആര് ഭരിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിൽ അല്പസമയത്തിനകം ആരംഭിക്കും. ആര് ഭരണത്തിലേറും ആര് പോകുമെന്നുള്ള കാര്യങ്ങൾക്കൊക്കെ അല്പസമയത്തിനകം ഒരു 10 മണിയോടെ ഒക്കെ ആകുമ്പോൾ ഏകദേശ ഫലസൂചനകൾ ആർക്കൊപ്പമാണെന്ന് അറിയാൻ സാധിക്കും. 19 കൗണ്ടിംഗ് സെന്ററുകളിലും തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ട്. 699 സ്ഥാനാർത്ഥികളാണ് വിധി കാത്തു നിൽക്കുന്നത്.
എല്ലാ സുരക്ഷിതത്തോടും കൂടിയാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ. ത്രിതല സുരക്ഷ, കേന്ദ്ര സേന, പോലീസ് കൂടാതെ എല്ലാ ഉദ്യോഗസ്ഥരുടെ മുഴുവൻ സമയ CCTV നിരീക്ഷണമടക്കം സ്ഥലത്തൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യ മണിക്കൂറുകളിൽ തന്നെ രാജ്യ തലസ്ഥാനം ആർക്കൊപ്പമാണെന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുമെന്നാണ് വിചാരിക്കുന്നത്. വിശദാംശങ്ങളാണ് രാജേഷ് ശ്രീനിവാസൻ നൽകിയത്.